ശുദ്ധിക്കായി നീ യേശു സമീപേ പോയോ, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ. പൂർണ്ണാശ്രയം തൻ്റെ കൃപയിലുണ്ടോ യേശുവിൽ ശുദ്ധി നീ പ്രാപിച്ചോ, കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ. ഹിമം പോൽ നിൻ അങ്കി നിഷ്കളങ്കമോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ കുളിച്ചോ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 29-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ വലങ്കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞുകളക. നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമെത്രേ. പാപം ഉത്ഭവിക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ്. അവൻ സ്വന്തം മോഹങ്ങളാൽ ആകർഷിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നതുകൊണ്ട് പാപം ചെയ്യുന്നു. ഇങ്ങനെ അവസരം ലഭിക്കുമ്പോൾ അവൻ പാപം പ്രവർത്തിക്കുന്നു. മനുഷ്യന്റെ മോഹങ്ങൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയാണ് പ്രവർത്തിക്കുന്നത്. പാപരഹിതമായ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യന് തന്റെ മോഹങ്ങളുടെ മേൽ പൂർണ്ണ നിയന്ത്രണം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നരകത്തിലെ ദൈവത്തിന്റെ ശിക്ഷയിൽ നിന്ന് അവൻ രക്ഷ പ്രാപിക്കുകയുള്ളൂ. പക്ഷെ മനുഷ്യന് ഇത് അസാധ്യമാണ്. പിന്നെ എങ്ങനെ സാധ്യമാക്കാം? ദൈവത്തിന്റെ സഹായത്താൽ മാത്രമേ പാപിക്ക് പാപമോചനമുള്ളൂ. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ചത്. സമ്പൂർണ്ണ മാനവരാശിയുടെ പാപഭാരം തന്റെ ചുമലിൽ ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ അവൻ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരാളും രക്ഷയെ അറിയുകയും ദൈവകൃപയ്ക്ക് യോഗ്യരാകുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായം അവൻ അറിയുന്നു. അതായത് പരിശുദ്ധാത്മാവിന്റെ സഹായത്തിലൂടെ അവന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നിയന്ത്രിക്കുന്നു. വലത് കണ്ണ് ഇടർച്ച വരുത്തുക എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ മോഹങ്ങളാൽ പാപം ചെയ്യുക എന്നാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് ഈ പാപത്തെ ചൂഴ്ന്നെടുക്കേണ്ടത്. അതായത് ആ പാപം നമ്മിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള എല്ലാ മാർഗവും സ്വീകരിക്കണം. പാപം നമ്മെ നരകത്തിലേക്ക് തള്ളിവിടുന്ന ശത്രുവാകയാൽ അത് നമ്മുടെ ജീവിതത്തിൽ വസിക്കുവാൻ അനുവദിക്കരുത്. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ വിജയകരമായ ജീവിതം നയിക്കാൻ കഴിയും. അതിനായി ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.